നമ്മുടെ വീട്ടിലെ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി കഴിയുമ്പോൾ വൈകുന്നേരം ആകുമ്പോൾ കാസർഗോഡിൻ്റെ അടുത്ത് ഒന്നില്ലെങ്കിൽ ഒരു കഷ്ണം പുട്ട്, അല്ലെങ്കിൽ വല്ല ചപ്പാത്തി എന്തെങ്കിലും ഇട്ടുണ്ടാവും, ഇടിയപ്പോ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാവും, ഉണ്ടാണ്ടിരിക്കൂല. ആരാണിപ്പോൾ കറക്റ്റായിട്ടെല്ലാം ഉണ്ടാക്കണം. നമ്മുടെ വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ, അതേ കടയിൽ ബാക്കി വന്ന സാധനമാണ്. ഒരു 4 ഇടിയപ്പം ഉണ്ടായിരുന്നു, ഒരു കഷ്ണം ഗോതമ്പുട്ടും ഒരു കഷ്ണം നെല്ലൂത്തിയുടെ പുട്ടുണ്ടായിരുന്നു. ഞാൻ നോക്കുമ്പോഴേ അലമാരിക്കകത്ത് ഉച്ചക്കാലത്ത് ആ വെയിലൊക്കെ കൊണ്ടിട്ട് ഉണങ്ങി ചുക്കടിച്ച് വൈകുന്നേരം വരെ ഇങ്ങനെ ഇവന്മാരിരിക്കണേണ്. ഇനി ഇതാര് മേടിക്കാനാണ് ഞാൻ നോക്കിയിട്ട്. എന്നാൽ പിന്നെ ഇതും വെച്ചിട്ട് വൈകുന്നേരത്തേക്ക് എന്തെങ്കിലും ആക്കിയാലോ അല്ലേ. അങ്ങനെ ഞാൻ പറഞ്ഞേ, അനിയത്തിനോട് പറഞ്ഞേ, ഞാൻ സാധനം ഉണ്ടാക്കിയാൽ നീയും ചേച്ചിയും കൂടി കുറേശ്ശെ കൊണ്ടുപോയിക്കോട്ടാ എന്ന് പറഞ്ഞു. അവർ റെഡി മണി മുണ്ടക്കയം. എന്നാൽ പിന്നെ പാനിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു 2 സവാള അങ്ങോട്ട് അരിഞ്ഞ് തന്നിട്ടുണ്ട്. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് കാരണന്മാർ പറയണ പോലെ ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ നോക്കിയിടണം, ഈ ഒരു മസാലക്കകത്ത് മാത്രം ഉപ്പിട്ടാൽ മതി. ഇടിയപ്പത്തിനും മറ്റേ പുട്ടിനൊക്കെ ഉപ്പുണ്ടാവും. പിന്നെ ഒരു തക്കാളിയും കൂടി വെട്ടിക്കണ്ടിച്ചിട്ടിട്ടുണ്ട്. തക്കാളിക്കൊക്കെ എന്ത് വിലയാണല്ലേ ഇപ്പം, 30 രൂപ പോയി ഇപ്പം 80 രൂപ ആയിട്ടുണ്ട്. ഒരു ഇച്ചിരിക്കോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പിന്നെ അതേപോലെ തന്നെ എന്താണ് കിച്ചൺ ട്രഷേഴ്സിൻ്റെ ചിക്കൻ മസാല, അത് തന്നെ വേണമെന്നില്ല കേട്ടോ, ഏത് മസാലയും ഉപയോഗിക്കാം, ഞാനതാണ് ഉപയോഗിക്കണത്. ഇനി ഇച്ചിരി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ഞാൻ നോക്കുമ്പോഴേ ബിരിയാണി കൊടുക്കുമ്പോൾ ഞങ്ങൾ മുട്ട കൊടുക്കും. അപ്പം മുട്ട 2 എണ്ണം ബാക്കി വന്നിട്ടുണ്ടെന്ന് പുഴുങ്ങിയത്, അതും വെട്ടിക്കണ്ടിച്ചിട്ട് പിന്നെ ട്രെയിലില്ലേ പൊട്ടിയ മുട്ട ഇരിക്കണ്ട്, അതും അങ്ങോട്ട് പൊട്ടിച്ചു വെച്ച്. എങ്ങനെയുണ്ട് ഇതെല്ലാം കൂടി ചിക്കിപ്പൊരിച്ചെടുത്തിട്ടില്ലേ നമ്മളിതേ ഉടച്ച് വെച്ചേക്കണ ഇടിയപ്പവും പുട്ടും എല്ലാം കൂടി അവിടെ കിടക്കട്ടെ. എല്ലാം ഒരു വയറ്റിലോട്ടല്ലേ പോണത്, കളയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ദാ വിറങ്ങലിച്ച് ചുരുണ്ടുകൂടി ഇരുന്ന ഇടിയപ്പം പുട്ടൊക്കെ ദേ നല്ല സോഫ്റ്റ് സോഫ്റ്റായിട്ടിരിക്കണ്, എൻ്റെ മനസ്സ് പോലെ തന്നെ. പിന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, കുറച്ച് മല്ലിയിലയും കൂടി അങ്ങനെ ഇട്ട് കൊടുത്തിട്ടാ. എൻ്റെ പൊന്നോ, സത്യം പറഞ്ഞാലില്ലേ ഞാൻ ഉണ്ടാക്കിയതാണെന്ന് എനിക്ക് തന്നെ സംശയം തോന്നിപ്പോയിട്ടാ. അപ്പം തന്നെ ഞാൻ എന്ത് ചെയ്ത് ചേച്ചിക്കൊന്ന് കഴിക്കാൻ കൊടുത്ത്. ചേച്ചി മുട്ട കഴിക്കാത്ത ആളാണ് കേട്ടാ, ഇതിൽ മുട്ട ഉണ്ടെന്നും കൂടി ചേച്ചിക്ക് അറിയാൻ പാടില്ല. ചേച്ചി ഇതെടുത്ത് കഴിച്ചിട്ട് ഇതേ സൂപ്പർ അടിപൊളി എന്നൊക്കെ പറയണുണ്ട്. പിന്നെ ഞാനിതിൻ്റെ സൗണ്ട് കൊടുക്കാത്ത എന്താണെന്നറിയാമോ, വേറൊന്നുമല്ല, ഈ വണ്ടി പോണ കറകറ ശബ്ദങ്ങളുണ്ട്, അതുകൊണ്ടിട്ട് അതൊക്കെ മ്യൂട്ടാക്കി കളഞ്ഞിട്ട് എൻ്റെ ശബ്ദത്തിൽ അങ്ങോട്ട് പറഞ്ഞതാടോ. അപ്പം ദേ എൻ്റെ അനിയത്തിയും കോരി കഴിക്കണ്ട, ചേച്ചിയുടെ സൂപ്പർ കേട്ടപ്പോൾ തന്നെ എൻ്റെ അനിയത്തിയും കോരി കഴിക്കണ്ട്. അവളും പറഞ്ഞ അടിപൊളിയാണ് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞേ രണ്ടുപേരും കൂടി പപ്പാതി അങ്ങോട്ട് പാക്ക് ചെയ്തോ, നേരെ കൊണ്ടുപോയിക്ക് വീട്ടിലോട്ടെന്ന് പറഞ്ഞു. അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് രണ്ടുപേർക്കും.